Hi friends, UNAISvaliyora FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ആർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീനിനെ പിടിക്കാൻ പോകട്ടെ. ജീവനുള്ള ചാവാത്ത മീനിനെ പിടിക്കാൻ വേണ്ടി കെണി വെച്ചാണ് ഇന്നത്തെ മീൻ പിടുത്തം. നമ്മളെ പണ്ടത്തെ ചിരട്ടക്കണിൻ്റെ ലേറ്റസ്റ്റ് ന്യൂ ജെൻ മോഡൽ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാണ് ഇതാണ് നമ്മളെ ട്രാപ്പ്. ഒരു കുപ്പി പകുതി മുറിച്ച് അതതിൻ്റെ ഉള്ളിൽ കയറ്റി ഇങ്ങനെ വിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അതിൽ ചോറിൻ്റെ ബറ്റിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതാ ഇവിടെ തന്നെ അടുത്ത് തന്നെ നമുക്ക് ഒന്ന് താത്തിയേക്കാം. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ മീനുകളിപ്പോൾ വരും. കണ്ടില്ലേ, നിറയെ മീനുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മളിവിടെ മീനിനെ പിടിക്കാനുള്ള ട്രാപ്പ് വെച്ചുകൊണ്ടാ നിറയെ മീനുകൾ വന്നു നിൽക്കുന്നുണ്ട്. പക്ഷെ ഒറ്റൊന്നും കയറിയിട്ടില്ല. ഇതൊന്ന് കുറച്ച് പൊന്തി നിൽക്കണേ, അതുകൊണ്ടാണ് കയറാത്തതെന്ന് തോന്നുന്നു. താത്തി വെക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ കാണണം. അപ്പൊ കയറും. ഇതാ ഇതാ കയറുണ്ട് കയറുണ്ട് ട്ടാ. ഇതാ കണ്ടോളൂ, ഇപ്പം മീനുകൾ കയറുണ്ട്. കണ്ടില്ലേ, നിറയെ മീനുകൾ അതതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. ഇതുവരെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല മീനുകൾക്ക്. ഇതാ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്.
ഒരു രണ്ടെണ്ണം കൊറേ ഉണ്ടായില്ലേ?
ഇവിടെ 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 ആ അതെ അതെ അതാ ഒരു മീന് കിട്ടിയിട്ടുണ്ട്.
ഒന്നും രണ്ടൊന്നുമില്ല.
നല്ല പാത്രമൊക്കെ കണ്ടില്ലേ, നമ്മളെ ഇത് സംഗതി സക്സസ് ആയിട്ടുണ്ട്.
ഇപ്പൊ എത്ര നോക്ക്.
ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണോ അങ്ങനെ ഒരു വാഴക്കവരനെ കിട്ടിയിട്ടുണ്ട് ട്ടാ.